മൂന്ന് എഴുത്ത് കഴിഞ്ഞില്ല ഇത്? വേഗം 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 പറയും.
ഒരു അഞ്ച് മിനിറ്റ് ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. ഒരു അഞ്ച് മിനിറ്റ് കൂടി മതി എനിക്ക്. ശരിയാക്കി തരാം ഞാൻ, അഞ്ച് മിനിറ്റ് മതി.
അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാനാണ്? സമയമില്ല എന്ന് പറഞ്ഞു നോക്കട്ടെ. പറ പറ, അറിയാ അറിയാനോടത്തോളം പറഞ്ഞു നോക്കട്ടെ.
വേൾഡ് റാങ്കിങ് യൂണിവേഴ്സിറ്റികളിൽ മാസ്റ്റേഴ്സ് ആണോ ഡിഗ്രി ആണോ?
ആ അം- ആ മതി. ബ- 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 ല. മനസ്സിലായ?
മനസ്സിലായി, മനസ്സിലായി.
എന്താ ഇവിടെ ഇത്ര ബഹളം? ഇതുവരെ ഒന്നും തീർന്നില്ലേ?
എന്റെ പൊന്ന് മേഡം, ഞാൻ ആയിരം വട്ടം ഇതിനോട് പറഞ്ഞതാണ് Dialogue ഇതുകൊണ്ട് തന്നങ്ങള് Dialogue പഠിക്കും, Dialogue പഠിക്കുന്നത്. ഇത്രയും ചെറിയ Dialogue പോലും പറയാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇതിനെ കൊണ്ട് എന്താണ് പറ്റുക?
സമാധാനപ്പെട്, എന്തിനാണേലും പരിഹാരം ഉണ്ടാക്കാം. എന്താ കാര്യം?
വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ജർമ്മനിയിൽ മാസ്റ്റേഴ്സ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് ദേ ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ട്യൂഷൻ ഫീസ് പോലും ഇല്ലാതെ പഠിക്കാനുള്ള അവസരമാണ്. പിന്നെ വേൾഡ് റാങ്കിങ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാം. പഠിക്കുന്ന ടൈമിൽ തന്നെ പാർട്ട് ടൈം ജോലി ചെയ്യാനും പതിനെട്ട് മാസം വരെ സ്റ്റേ ബാക്കും ഉണ്ട്. പിന്നെ ഇരുപത്തി ആറ് രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയും നേടാം. ഇതൊന്നും പോരാ, ആകെ എക്സ്പെൻസ് വരുന്നത് എന്താണെന്നറിയോ? Food, accommodation, visa, ticket processing, ഇങ്ങനത്തെ കാര്യങ്ങളല്ലാതെ വേറെ നമുക്ക് എക്സ്പെൻസും വരുന്നില്ല. പോരാത്തതിന് I L T എസോ A P എസോ compulsory അല്ല.
ആ, ഇത്ര കുറച്ച് കാര്യങ്ങളുള്ളൂ. ഇത് തനിക്ക് പറയാവുന്നല്ലേ ഉള്ളൂ. വേഗം പഠിച്ച് Dialogue തീർത്തേ. താൻ വേഗം ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്തേ.